ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷറാണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വഴിയിൽ കിടന്ന വണ്ടിയാണ് നമ്മൾ പോയി എടുത്തുകൊണ്ടുവന്നത്. ബ്രേക്ക് ഡൗൺ ആയിട്ടൊരു വീട്ടിൽ കയറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ നമ്മളത് പോയി എടുത്തു കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ പ്ലഗ് പോയേക്കണതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ഈ പ്ലഗ് നോക്കുമ്പോൾ പ്ലഗ് പുതിയ പ്ലഗ് കിടക്കുക, വലിയ പഴക്കമായിട്ടില്ല, പുതിയ പ്ലഗാണ്. അപ്പോൾ ആ പ്ലഗ് മാറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ ഈ പ്ലഗ് പോകാനായിട്ടുള്ളൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം, ഈ കാർബറേറ്ററുമായി കണക്ട് ചെയ്തത് ചോക്കാണത്. ചോക്കിൻ്റെ കേബിൾ ഫുള്ള് വലിഞ്ഞൊരവസ്ഥയിൽ നിൽക്കുക, അതിങ്ങോട്ട് ഫുള്ള് വലിഞ്ഞേക്കണ്ട, ഒട്ടും ഇങ്ങോട്ടേക്ക് ആവാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോക്ക് വലിഞ്ഞ് നിൽക്കണ കൊണ്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചോക്ക് ഓഫ് ചെയ്തിട്ടൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല, ചോക്ക് നമുക്ക് ഓഫ് ചെയ്യണതായിട്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ കേബിൾ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കണ തന്നെ ഇതിവിടെ ഓപ്പണായി ഫുൾ ചോക്ക് ഓപ്പണായിട്ടേക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ കാർബറേറ്ററിൽ കൂടെ കൂടുതൽ പെട്രോള്, അതിൻ്റെ പെട്രോളായിരിക്കും എയറിൻ്റെ കൂട്ടത്തിൽ കൂടെ കൂടുതൽ മിക്സ് ആവാം. ആ പെട്രോൾ ഹെഡിനകത്തേക്ക് ഇറങ്ങി ചെല്ലും. ആ ഫുള്ള് ചെല്ലുന്ന പെട്രോളിനെ കത്തിക്കാനുള്ള ഇഗ്നിഷൻ സ്വാഭാവികമായിട്ടും വണ്ടിക്കില്ല. അത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടുന്ന സമയത്ത് പുതിയ പ്ലഗ് ആയാലും ഷോർട്ടായിട്ട് അടിച്ചു പോകും. അതാണ് ഇതുമ്പോൾ സംഭവിച്ചതാണ് കേസ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലഗ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്ലഗ് മാറ്റിയിട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇത് ഈ ചോക്കിൻ്റെ കേബിളും കൂടി മാറ്റിയിടണം. ചോക്ക് കേബിൾ കംപ്ലൈൻറ്റ് വന്നേക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഓൾറെഡി ഔട്ടർ പൊട്ടിയിരിക്കുക. അതുകൊണ്ടാണ് നമ്മളെങ്ങനെ വലിച്ചാലും ഈ ഒരു അവസ്ഥയിലേ വരുള്ളൂ. ഇങ്ങോട്ടേക്ക് വലിക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് പോരും, തിരിച്ച് കയറ്റി വിടുമ്പോൾ അങ്ങോട്ടേക്ക് പോകും. കേബിൾ വലിയുന്നില്ല, ഔട്ടർ മാത്രമാണ് വലിച്ചിട്ട് വരാം. അപ്പോൾ അത് മാറ്റിയിട്ടാണ് ചോക്ക് കേബിൾ മാറ്റി പ്ലഗ് മാറ്റിയാലാണ് കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. അപ്പോൾ നമുക്ക് സ്പാർക്ക് പ്ലഗ് വരുമ്പോഴത്തേക്കും 110 രൂപ, നമുക്ക് 110 രൂപ നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നുണ്ട് സ്പാർക്ക് പ്ലഗിന്. ചോക്കിൻ്റെ കേബിൾ വരുമ്പോൾ 105 രൂപ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ഡൗൺ ആയിരുന്നു, അവിടെ നിന്ന് നമ്മൾ വണ്ടി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ആ ബ്രേക്ക് ഡൗണിൻ്റെ ചാർജ് വരും. പിന്നെ നമുക്ക് ഈ കേബിൾ പ്ലഗൊക്കെ മാറ്റുന്നതിൻ്റെ ലേബർ ചാർജും വരും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുമ്പോൾ വിളിക്കാം. നിലവിൽ ഈ ഒരു വർക്ക് മാത്രമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വേറെ ജനറൽ സർവീസോ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, അത് ചെയ്യണില്ല. കണ്ട കംപ്ലൈൻറ്റ് ഇത് മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് പറഞ്ഞേക്കണേ, അത് മാത്രമാണ് നമ്മൾ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ ചെയ്യുന്ന വർക്കിൻ്റെ അത്ര കോസ്റ്റ് ഉണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.